ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സെവൻ പ്ലേറ്റിലേക്ക് സ്വാഗതം. നമ്മളിവിടെ എത്തിയിരിക്കുന്നത് Luxembourg എന്നൊരു സ്ഥലത്താണ്. അപ്പോൾ നമുക്കിവിടെ വന്നപ്പോഴത്തേക്ക് താമസിക്കാൻ ഒരു സ്ഥലം വേണമായിരുന്നു, ഒരു വീട് വേണമായിരുന്നു. നമ്മളത് ചെക്ക് 24 എന്ന ആപ്പ് വഴിയാണ് നമ്മളത് നേരത്തെ മുൻകൂറായിട്ട് വീടെടുത്തു. അത് കഴിഞ്ഞ് നമ്മളിവിടെ വന്നു. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനൊരു ബോക്സ് ഉണ്ട്. ഈ ബോക്സിനകത്ത് ഈ കീ ഇട്ടിരിക്കും. ഈ കീ ഇതിനകത്തൊരു നമ്പറുണ്ട്. ഈ നമ്പർ അടിച്ചു കൊടുത്താൽ മാത്രമേ ഈ കീ ബോക്സ് തുറന്നു വരത്തുള്ളൂ. നമ്മൾ ഈ ചെക്ക് 24 വഴി നമ്മളിങ്ങനെ രജിസ്റ്റർ ചെയ്യും. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ പൈസയൊക്കെ അടച്ചു കഴിഞ്ഞ് നമ്മുടെ ലേബർ കാർഡിൻ്റെ കോപ്പി അയച്ചു കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇവർ നമുക്കൊരു പിന്ന് തരും. ആ പിന്നാണ് നമ്മളിവിടെ അടിച്ചു കൊടുക്കേണ്ടത്. ആ പിന്ന് അടിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അടിച്ചു കൊടുത്ത് തുറക്കുമ്പോഴത്തേക്ക് നമുക്ക് കീ കിട്ടും. പിന്നെ നമുക്ക് കീ ഇട്ട് തുറന്ന് അകത്ത് കയറാം. ഞങ്ങൾ 7 പേരാണുള്ളത്. 7 പേർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ വീട് എടുത്തിരിക്കുന്നത്. നമുക്കകത്ത് കയറാവേ. നമ്മളിങ്ങോട്ട് കയറി വരുമ്പോഴത്തേക്ക് ഒരു ചെറിയ എൻട്രൻസ് ആണ്. ഇതിൻ്റെ സൈഡിലായിട്ട് ഒരു സിംഗിൾ ബെഡ്റൂം ഉണ്ട്. അവിടെ ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയൊരു വാഷ് ബേസിനുണ്ട്. അതുപോലെ കുളിച്ചിട്ട് തലമുടിയൊക്കെ ഉണങ്ങാൻ വേണ്ടി ഒരു തലമുടി ഉണങ്ങുന്ന ഒരു സാധനം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് ബാത്റൂം. ഇത് ഇച്ചിരി സിക്കായിട്ടുള്ള പേഷ്യൻസ്, സിക്കായിട്ടുള്ള ആൾക്കാരൊക്കെ വരുമല്ലോ, ഇപ്പം നടക്കാൻ ബുദ്ധിമുട്ടുള്ളോ അല്ലെ പ്രായമായിട്ടുള്ളോ, അവർക്ക് മെയിനായിട്ട് യൂസ് ചെയ്യാനുള്ള ടോയ്ലറ്റാണ് ഇത്. അങ്ങനെയാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് കിച്ചണിലോട്ടാണ്. കിച്ചൺ എന്ന് പറഞ്ഞാൽ ഓപ്പൺ കിച്ചണാണ്. ഇവിടെയാണെങ്കിൽ ഒരു വലിയൊരു കസേര, ഒരു മേശയുണ്ട്. പിന്നെ 7-8 കസേര ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇതാണ് കിച്ചണ്. കിച്ചണിനകത്ത് രണ്ടടുപ്പുള്ള ഒരു അടുപ്പുണ്ട്, പിന്നെ ഒരു മൈക്രോവേവ് ഉണ്ട്, പിന്നെ ഒരു കോഫി മെഷീൻ ഇരിപ്പുണ്ട്, പിന്നെ ഒരു സ്പ്യൂൽ മെഷീൻ ഉണ്ട്. സ്പ്യൂൽ മെഷീൻ എന്ന് പറഞ്ഞാൽ പാത്രം കഴുകുന്ന മെഷീനുണ്ട്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. പക്ഷേ ആ സാധനങ്ങളെല്ലാം ഇവരിവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട്. കാപ്പിപ്പൊടി, എണ്ണ, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ പാത്രങ്ങളൊക്കെ ഇതിനകത്ത് പാത്രങ്ങൾ, കപ്പ്, സ്പൂണ് ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ വേണമെങ്കിൽ കാപ്പിപ്പൊടി ഇങ്ങനത്തെ സാധനങ്ങൾ, പക്ഷെ നമ്മളിതെല്ലാം കൊണ്ടുവന്നായിരുന്നു. ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഒരു ചെറിയൊരു ഫ്രിഡ്ജുണ്ട്. ഫ്രീസറില്ല, ഒരു ചെറിയൊരു ഫ്രിഡ്ജ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല നീറ്റ് ആൻഡ് ടൈഡിയാണ്. പിന്നെ ആണെങ്കിൽ ഒരു ചെറിയൊരു സോഫ ഇട്ടിട്ടുണ്ട് ഇവിടെ. ഇനി നമ്മൾ കയറി പോകുന്നത് മുകളിലത്തെ നിലയിലോട്ടാണ്. ഈ മുകളിലത്തെ നിലയിലാണ് 3 റൂമുള്ളത്. ഇനി നമ്മൾ സ്റ്റെപ്പ് കയറി പോയി. സ്റ്റെപ്പെല്ലാം കൊണ്ടിരിക്കുന്ന തടിയും കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സ്റ്റെപ്പ് കയറി നമ്മൾ പോയി കഴിയുമ്പോഴത്തേക്ക് ഒരു മാസ്റ്റർ ബെഡ്റൂമിലോട്ടാണ് സ്റ്റെപ്പ് കയറി നമ്മൾ വരുന്നത്. ഒരു മാസ്റ്റർ ബെഡ്റൂമിലോട്ടാണ് നമ്മൾ ഈ കാണുന്നത്. ഒരു മാസ്റ്റർ ബെഡ്റൂമാണ്. ഇവിടെ ഒരു വലിയൊരു കട്ടിലിട്ടിട്ടുണ്ട്. അതുപോലെ തലേണയുണ്ട്, പുതയ്ക്കാൻ വേണ്ടി പുതപ്പുണ്ട്. പിന്നെ ആണെങ്കിൽ ഇവിടെ ഒരു ചെറിയ പ്ലേസ് അവർ കൊടുത്തിട്ടുണ്ട് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി. കബോർഡില്ല കേട്ടോ. പിന്നെ തുണി ഇടാൻ വേണ്ടിയാണെങ്കിൽ ഇങ്ങനെ ഒരു സാധനം പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമിൽ കുളിക്കാൻ വേണ്ടി പ്രത്യേക സൗകര്യം തന്നിട്ടുണ്ട്. അങ്ങനെ ഒരു കർട്ടൻ ഇട്ടേക്കുവാ. പക്ഷേ വെള്ളം ചെറുതായിട്ട് അകത്തോട്ട് വരും നമ്മൾ ശക്തിയായിട്ട് കുളിക്കുമ്പോഴത്തേക്ക്. അത് പക്ഷെ നല്ല നീറ്റ് ആൻഡ് ടൈഡി ആയിട്ടാണ് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ.
3571.
ഈ ചീട്ട് നമ്മുടെയാണോ?
അല്ല അല്ല അല്ല, ആ ചീട്ട് നമ്മുടെ അല്ല. അല്ല.
ഇനി നമ്മൾ പോകുന്നത് പിള്ളേരുടെ സിമ്മറിലേക്കാണ്, കിൻഡർ സിമ്മറിലോട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ഡബിൾ ഡെക്കറിന്റെ ഒരു ബെഡുണ്ട്. അതുപോലെ കുഞ്ഞു പിള്ളേർക്ക് കിടക്കാൻ വേണ്ടി ഒരു തൊട്ടിലുമുണ്ട്. ഇതിനോട് അറ്റാച്ച് ആയിട്ട് ഒരു ബാത്റൂമും ഉണ്ട്. ബാത്റൂമുകൾ ഏകദേശം എല്ലാം സെയിം ആണ്. ലൈറ്റ് ഇടാം. ഇതിന്റെ ക്ലോസറ്റ് ഈ കതകിന്റെ പുറകിലായിട്ടാണ് വരുന്നത്. പക്ഷെ എല്ലാം സെയിം, ഓൾമോസ്റ്റ് സെയിം ആയിട്ട് സെയിമാണ്. ഇനി നമ്മൾ സ്റ്റെപ്പ് കയറി പോകുന്നത് അടുത്ത മാസ്റ്റർ ബെഡ്റൂമിലോട്ടാണ്. ഇവിടെ ഒരു ബെഡ് കട്ടിലിട്ടിട്ടുണ്ട്. അതുപോലെ തുണിയൊക്കെ പറക്കി വെക്കാൻ വേണ്ടി, അല്ല ബാഗൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടി ഒരു ചെറിയൊരു പ്ലേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ തുണി ഇടാൻ വേണ്ടി ഒരു ഹയറൊക്കെ ഇടാൻ വേണ്ടി ഒരു സ്ഥലമുണ്ട്. പിന്നെ ഈ നമുക്ക് ഈ ഓപ്പൺ ആക്കി വെച്ചിരിക്കുന്നത് വേണമെങ്കിൽ രാത്രി കിടക്കാൻ നേരത്ത് ഇത് ക്ലോസ് ചെയ്യാം. അതിന് റിമോട്ട് കൺട്രോൾ ഉണ്ട്. ഈ റിമോട്ട് കൺട്രോൾ വെച്ച് നമുക്കത് സ്റ്റോപ്പ് ചെയ്യാവേ, അതെടുക്കാൻ ബുദ്ധിമുട്ട്. ഇതിനോട് ചേർന്ന് ഇങ്ങനത്തെ 4 വീടുകളാണ് ഉള്ളത്. ഇതും നാലും ഇങ്ങനെ ടൂറിസ്റ്റായിട്ട് വരുന്ന ആൾക്കാർക്ക് താമസിക്കാൻ വേണ്ടി ഇവരിങ്ങനെ കൊടുക്കുന്ന വീടുകളാണ് ഈ 4 വീടുകൾ. ഈ നമ്മുടെ ഈ ഹാളിൽ നിന്ന് ഓപ്പൺ കിച്ചണിൽ നിന്ന് ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട് പുറത്തേക്ക്. നല്ല വിശാലമായിട്ടുള്ള സ്ഥലമാണ്. പുറത്ത് നമുക്ക് ഇറങ്ങിയിരിക്കാനും പിള്ളേർക്കൊക്കെ കളിക്കാൻ വേണ്ടി ഒത്തിരി സ്ഥലമുണ്ട്. ഇവിടുന്ന് നമ്മൾ ഡയറക്റ്റ് കയറുന്നത് റോട്ടിലോട്ടാണ്. ഇവിടെയാണ് ബസ് വരുന്നത് നമുക്ക് പോകാൻ വേണ്ടി.
അപ്പം നമുക്ക് പുതിയൊരു video ആയിട്ട് ഉടനെ തന്നെ കാണാവേ. ബൈ.